നമസ്കാരം, Venice TV entertainment ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. വളരെ രസകരമായിട്ടുള്ളൊരു വീഡിയോ. ഈ ഒരു വീഡിയോ കണ്ടാൽ ഉറപ്പായിട്ട് നിങ്ങൾ ചിരിക്കും. കാരണം കേരളത്തിൽ ഇത്തരത്തിലുള്ള ആൾക്കാർ ഒരുപാടുണ്ട്. നമ്മളെ ചിരിപ്പിക്കാൻ വേണ്ടി മാത്രം കച്ചകെട്ടി ഇറങ്ങിയിരിക്കുന്ന ചില വിഭാഗം ആൾക്കാരിൽ വളരെ പ്രധാനപ്പെട്ട ഒരാളാണ് നമ്മുടെ ഓന്ത് അബ്ദുള്ളക്കുട്ടി. സത്യത്തിലെ ഈ ഓന്ത് അബ്ദുള്ളക്കുട്ടി നമ്മൾ ഈ ഓന്തിനെ ചേർത്ത് പറയുകയാണെങ്കിൽ ഒരു പക്ഷേ ചിലപ്പോൾ ഓന്ത് നമുക്കെതിരെ കേസ് കൊടുക്കും. കാരണം അത്തരത്തിൽ വെറുക്കപ്പെടുന്ന ഒരു സാധനമാണല്ലോ. കാരണം പല പാർട്ടിയിൽ നിന്നും കിട്ടാവുന്നതൊക്കെ മേടിച്ചു, എന്നിട്ട് അവൻ്റെയൊക്കെ കുഴികാലും വെട്ടി അവൻ്റെയൊക്കെ തന്തയ്ക്കും തള്ളയ്ക്കും ഒക്കെ വിളിച്ചിട്ട് പോയിട്ടുള്ള കേരളത്തിലെ നമ്മുടെ PC ജോർജിനെക്കാട്ടിൽ കുറച്ചും കൂടെ ഒരു പടിയും കൂടെ മുകളിൽ നിൽക്കുന്ന ഒരു സാധനമാണ് ഈ ഓന്തുള്ളക്കുട്ടി. സത്യത്തിൽ ഓന്തുള്ളക്കുട്ടി തന്നെ നമ്മൾ വിളിക്കരുത്, ചാണകക്കുട്ടി എന്ന് വിളിക്കാം. അപ്പം നമ്മുടെ ഈ ചാണകക്കുട്ടി നല്ല തിക കറ തീർന്നൊരു മോദി ഭക്തനാണ് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം അല്ലേ? അതുകൊണ്ടാണല്ലോ നമ്മുടെ നരേന്ദ്രമോദി തന്നെ ഇടപെട്ടുകൊണ്ട് ഓന്തുള്ളക്കുട്ടിക്ക് ഈ ഹജ്ജ് കമ്മിറ്റിയുടെ ചെയർമാൻ എന്ന് പറയുന്ന ആ ഒരു പദവിയും കൊടുത്തതും. അപ്പോൾ അതുകൂടെ കിട്ടിക്കഴിഞ്ഞപ്പോൾ ആശാനത് വലിയ ആളാണെന്നാണ് ഒരു വിചാരം. സത്യത്തിൽ സ്വന്തം കുടുംബത്തിൽ പോലും ഒരു വോട്ട് കിട്ടാത്തൊരു സാഹചര്യത്തിലേക്കാണ് ഈ ആശാൻ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. എന്താണ് ഇദ്ദേഹത്തിന് ഏൽപ്പിച്ചിരിക്കുന്ന ചുമതല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ വാരണാസിയിൽ നരേന്ദ്രമോദി മത്സരിക്കുന്ന മണ്ഡലത്തിൽ ചാണകക്കുട്ടി ഈ വാരണാസിയിലൂടെ ഇങ്ങനെ സഞ്ചരിക്കുമ്പോഴത്തേക്ക് മതിലുകളിനകത്ത് എഴുതി വെച്ചിരിക്കുന്നത് ഹർ ദിൽ മേ മോദി ഹേ എന്ന് വെച്ച് കഴിഞ്ഞാൽ ജനഹൃദയങ്ങളിലാണ് മോദി എന്നാണ് ഇദ്ദേഹം പറയുന്നത്. അപ്പം അത്രത്തോളം ജനങ്ങൾ മോദിയെ ഇപ്പോഴും ഇഷ്ടം. കഴിഞ്ഞ ഇലക്ഷനിൽ നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലേ, എല്ലാ ദേശീയ മാധ്യമങ്ങളും എല്ലാവരും മോദി തരംഗം പറഞ്ഞിരുന്നു. പക്ഷേ ഇപ്രാവശ്യം അങ്ങനെ ഒരു തരംഗമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പറയുന്ന നേതാക്കന്മാർക്ക് വരെ ഒരു ചെറിയ സംശയം ഇല്ലാഴികയില്ല. കാരണം 400+ സീറ്റുകൾ പിടിച്ചുകൊണ്ട് അധികാരത്തിൽ വരുമെന്ന് വലിയ കീർവാണമൊക്കെ മുഴക്കിയ നേതാക്കന്മാർ ഇപ്പം അല്പം പത്തി മടക്കിയോ എന്നൊരു സംശയമുണ്ട്. കാരണം ഇവർക്ക് വേണ്ടി ഇത്രയും നാളും കുഴലോത്തി നടന്നിക്കൊണ്ടിരുന്ന ചില മാധ്യമ പ്രവർത്തകർ വരെ തിരിഞ്ഞ് പറയാൻ തുടങ്ങിയിരിക്കുന്നു എന്നുള്ളത് BJPക്ക് ഒരു അടിയുടെ ഭാഗമാണെന്നാണ് തോന്നുന്നത്. എന്താണെങ്കിലും തികഞ്ഞ കറ തീർന്ന ഒരു മോദി ഭക്തനാണല്ലോ നമ്മുടെ ഈ ചാണകക്കുട്ടി. അതുകൊണ്ടാണല്ലോ ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ എന്ന ഒരു പദവിയും കൊടുത്തത്. എന്തായാലും 2 ദിവസം പ്രധാനമന്ത്രിയുടെ ഇലക്ഷൻ പ്രചരണത്തിന് വേണ്ടി വാരണാസിയിൽ ചെന്നപ്പോഴത്തേക്ക് ജുമാ നമസ്കരിക്കാൻ വേണ്ടി ഇദ്ദേഹം ഒരു പള്ളിയിലേക്ക് ചെന്നു. പള്ളിയിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ ഹജ്ജ് കമ്മിറ്റിയുടെ ചെയർമാൻ ആയതുകൊണ്ട് ഇന്ത്യയിൽ എവിടെ പോയാലും അബ്ദുള്ള കുട്ടീനെ എല്ലാവരും തിരിച്ചറിയും. അപ്പം നമ്മുടെ ഇമാമ് ഇദ്ദേഹത്തോടൊരു കാര്യം പറഞ്ഞു. അതുണ്ടല്ലോ ഒരു ഒന്നൊന്നര ഐറ്റമാണ് കേട്ടോ. അത് ഞാൻ പറയുന്നില്ല, ആ വീഡിയോ നിങ്ങൾ തന്നെ ഒന്ന് കണ്ടിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റുകളും നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ നമ്മുടെ ചാണകക്കുട്ടിയുടെ നല്ല കിടിലനൊരു വീഡിയോ, അതോടൊപ്പം തന്നെ ഓരോ ചോദ്യങ്ങളും ചോദിച്ച് നല്ല അണ്ണാക്കിൽ അടിച്ചു കൊടുക്കുന്നുണ്ട് അബ്ദുള്ള കുട്ടിക്ക് ഈ ഏഷ്യാനെറ്റിന്റെ അവതാരകൻ. നമുക്കെന്തായാലും ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം അല്ലേ? പോവാം.
2 ദിവസമായി ഞാൻ വാരാണസിയിലായിരുന്നു, പ്രധാനമന്ത്രിയുടെ മണ്ഡലത്തിൽ.
അവിടുത്തെ ചുമരെഴുത്ത് ഹർ ദിൽ മേ മോദി ഹേ എന്നുള്ളതാണ്. എല്ലാവരുടെയും ഹൃദയത്തിൽ മോദിയാണ് എന്നാണ് വാരാണസിയിലെ ചുമരെഴുത്ത്. ഞാൻ ഇന്നലെ ലക്നൗ ടൗൺ, വാരാണസി ടൗണിലെ ഒരു പള്ളിയിൽ ജുമാ നമസ്കാരത്തിന് പങ്കെടുത്തിരുന്നു. അപ്പോൾ അവിടെ ഇമാം എന്നോട് പറയായിരുന്നു, കുത്തുബക്ക് മുമ്പ് വേണമെങ്കിൽ രണ്ട് വാക്ക് അബ്ദുള്ളക്കുട്ടി സംസാരിച്ചോളൂ, ഹജ്ജ് കമ്മിറ്റി ചെയർമാനല്ലേ. ഞാൻ പറഞ്ഞത് എലക്ഷൻ നിയമത്തിന് ചേരാത്തതാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ വലിയ മാറ്റം വാരാണസിയിലും അതുപോലെ UP-യിലും ഒക്കെ മുസ്ലിങ്ങൾക്കിടയിലുണ്ട് എന്നാണ് എൻ്റെ ഒരു അനുഭവം സൂചിപ്പിക്കുന്നത്. ഒരുപാട് മുസ്ലിം സ്ത്രീകളൊക്കെ ഞങ്ങളെ സ്വീകരിക്കാൻ പരിപാടികളുണ്ടായിരുന്നു. അപ്പം യഥാർത്ഥത്തിൽ ഇവിടെ കേരളത്തിലാകെ നടക്കുന്ന ഒരു മാധ്യമ പ്രചരണം BJP വലിയ വിജയം നേടില്ല എന്നുള്ളതാണ്. എനിക്ക് തോന്നുന്നത്. കഴിഞ്ഞ ഇലക്ഷൻ്റെ റിസൾട്ട് നിങ്ങൾ നോക്കിയാൽ അറിയാം, ഒരു 250-52 സീറ്റ് തന്നെ ഞങ്ങൾ 50% വോട്ട് നേടിയിട്ടാണ് ജയിച്ചിട്ടുള്ളത്. നിങ്ങൾ പറയുന്നത് പോലെ തരംഗമൊന്നുമില്ല എന്ന് പറഞ്ഞാലും, വേണമെങ്കിൽ വാദത്തിന് വേണ്ടി സമ്മതിച്ചാലും ഞങ്ങൾ ജയിച്ചു വരും, അതിന് യാതൊരു സംശയമില്ല. മോദിയുടെ സ്വപ്നം പോലെ 400-ലധികം സീറ്റോടുകൂടി അധികാരത്തിൽ വരുമെന്നുള്ള പ്രതീക്ഷയാണ് എനിക്കുള്ളത്. ഇന്ന് ലക്നൗവിൽ പ്രചരണം അവസാനിക്കുകയാണ്. പക്ഷേ എന്നിരുന്നാലും രാവിലെ ഒരു 11 മണിക്ക് കുറച്ച് മുസ്ലിം ആളുകളുമായിട്ടുള്ള ഒരു കൂട്ടായ്മയുണ്ട്. 100-100ഓളം സാമുദായിക നേതാക്കളുമായിട്ടുള്ള ഒരു കൂട്ടായ്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്.
അപ്പം ന്യൂനപക്ഷത്തെ, പ്രത്യേകിച്ച് മുസ്ലിം സമുദായത്തെ BJPയിലേക്ക് അടുപ്പിക്കുക എന്നതാണ് അബ്ദുള്ള കുട്ടിയുടെ ദൗത്യം.
തീർച്ചയായും, കാരണം നിങ്ങൾക്കറിയാലോ ഞങ്ങളുടെ പറ്റിയുള്ള ഒരു പ്രചരണം എന്ന് വെച്ചാൽ ഞങ്ങൾ മുസ്ലിങ്ങൾക്കെതിരാണെന്നുള്ളതാണ്. അത് നുണയാണ്, അത് സത്യമല്ല.
പക്ഷെ പ്രധാനമന്ത്രിയുടെ പ്രസംഗങ്ങളൊക്കെ കേൾക്കുന്നുണ്ടാവുമല്ലോ ശ്രീ അബ്ദുള്ളക്കുട്ടി.
ഞങ്ങളുടെ അല്ല, ആ പ്രസംഗങ്ങളൊക്കെ നിങ്ങളുടെ വ്യാഖ്യാനങ്ങളാണ്. അദ്ദേഹം ഭരണഘടനയെ ഉമ്മ വെച്ച് പ്രധാനമന്ത്രി അയാളാണ്. അദ്ദേഹം ഭരണഘടനയുടെ മുൻനിർത്തിയിട്ടുള്ള ചില വാദഗതികളാണ് കോൺഗ്രസിനെതിരെ, അവരുടെ പ്രീണന രാഷ്ട്രീയത്തിനെതിരെ ഉന്നയിക്കുന്നത്. അതാണ് സത്യം. ഞങ്ങളുടെ മുദ്രാവാക്യം സബ്കാ സാത്ത് സബ്കാ വികാസ് എന്നുള്ളതാണ്. എല്ലാവരെയും ഒരുപോലെ കാണുന്ന നേതാവാണ് നരേന്ദ്രമോദി. ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ എന്ന നിലയിൽ 3 വർഷത്തെ എൻ്റെ അനുഭവം അതാണ്. കാരണം ഹജ്ജ് എന്ന് പറയുന്ന ഒരു വലിയ ഒരു പിന്നെ
ഈ നുഴഞ്ഞുകയറ്റക്കാർ, കൂടുതൽ കുട്ടികൾ ഉണ്ടാവുന്നവർ, ബജറ്റിൻ്റെ 15% കൊണ്ടുപോകുന്നവർ, അല്ലെങ്കിൽ അങ്ങനെ കൊടുക്കാൻ കോൺഗ്രസ് ആഗ്രഹിച്ചിരുന്നവർ, ഇതൊക്കെ പറയുന്നത് ന്യൂനപക്ഷ വിരുദ്ധമല്ലെന്ന് ശ്രീ അബ്ദുള്ളക്കുട്ടി BJPക്കാരനായതുകൊണ്ട് തോന്നുന്നതാണോ?
അല്ല, അങ്ങനെയല്ല. സത്യത്തിൽ ഇന്ത്യയിലെ മുസ്ലിങ്ങൾ പോലും ആഗ്രഹിക്കാത്ത വിധത്തിലുള്ള ഒരു പ്രീണനാണ്, ഒരു ലാളനയാണ് കോൺഗ്രസ് നടത്തുന്നത്. അതിനെയാണ് വിമർശിക്കുന്നത്. നമ്മുടെ ഭരണഘടന അനുസരിച്ച് എല്ലാ ആളുകളെയും ഒരുപോലെ കാണണം.
അതായത് ദൈവത്തിൻ്റെ മുമ്പിൽ എല്ലാവരും ഒരുപോലെയാണെന്ന് മോദി ഒരിക്കൽ ഞങ്ങളോട് പറഞ്ഞു. ഏത് ഹജ്ജ് VIP culture അവസാനിപ്പിച്ചപ്പോൾ, വേണമെങ്കിൽ ഹജ്ജിലെ VIP culture അവസാനിപ്പിച്ചപ്പോൾ കുറേ മുസ്ലിം പ്രമാണിമാരെ സർക്കാർ ചെലവിൽ ഹജ്ജിന് കൊണ്ടുവന്ന് ഒഴിവാക്കുമ്പോൾ വേണമെങ്കിൽ മുസ്ലിങ്ങളെക്കെതിരാണെന്ന് വേണമെങ്കിൽ വ്യാഖ്യാനിക്കാം. പക്ഷേ ഈ വിധത്തിൽ എല്ലാം ഒരു ശരിയായ കാഴ്ചപ്പാടിലാണ് നരേന്ദ്രമോദി സംസാരിക്കുന്നത്. നരേന്ദ്രമോദിയുടെ പ്രവർത്തനം നിങ്ങൾ നോക്കൂ. ഇപ്പം 11 കോടി ആൾക്ക് ടോയ്ലറ്റ് കൊടുത്തു, 13 കോടി ആൾക്കാർക്ക് ഗ്യാസ് കണക്ഷൻ കൊടുത്തു, അല്ലെങ്കിൽ 80 കോടി ആളുകൾക്ക് സൗജന്യ റേഷൻ കൊടുക്കുന്നത്
അല്ല, അപ്പോൾ അതുമാത്രം പറഞ്ഞാൽ പോരെ, വികസനം പറഞ്ഞാൽ പോരെ? ഇപ്പോൾ നടത്തുന്ന പോലെയുള്ള വിദ്വേഷ പ്രസംഗങ്ങൾ നടത്തേണ്ടതുണ്ടല്ലോ, നടത്തേണ്ടതില്ലല്ലോ എന്നാണ്.
വ്യാഖ്യാനിക്കുന്ന വാദഗതികളൊക്കെ വരുന്നത്. ഇപ്പം ജാതി സംവരണം, അല്ലെങ്കിൽ കുട്ടിക്ക് 3 കുട്ടികളേ ഉള്ളൂ, ലാലു പ്രസാദിന് 10 കുട്ടികളുണ്ട്. നമ്മുടെ നാട്ടിലെ ജനസംഖ്യാ വർധനവ് എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു സമുദായത്തെ കുറിച്ച് മോദി അവിടെ മുസ്ലിം എന്ന വാക്ക് പോലും ഉപയോഗിച്ചിട്ടില്ല. മോദി ഒരിക്കലും മുസ്ലിങ്ങൾക്കെതിരല്ല. ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങളെയും യാതൊരു പ്രേരണയും ഇല്ലാതെ എല്ലാ ആളുകളെയും ഒരുപോലെ കണ്ട ഒരു 10 കൊല്ലത്തെ ക്ഷേമ വികസന പ്രവർത്തനങ്ങളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത് എന്നാണ് എൻ്റെ അനുഭവം.
ഹർ ദിൽ മേ മോദി ഹേ. ഹാ, എത്ര സുന്ദരമായ വാക്കുകൾ അല്ലേ? ഒരു കവിത കേൾക്കുന്ന പോലുണ്ട്. എന്തായാലും ഇന്ത്യയിലെ ജനങ്ങളുടെ മനസ്സിൽ ഇപ്പം നരേന്ദ്രമോദി ഉണ്ടോ എന്നുള്ള ഒരു ചോദ്യത്തിന് ഒരു ചെറിയൊരു സംശയം ഇല്ലാഴികയില്ല. എന്തായാലും നമ്മുടെ ചാണകക്കുട്ടി പറഞ്ഞിട്ടുള്ള മറ്റു ചില കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം. അദ്ദേഹം ജുമാ നമസ്കരിക്കാൻ വേണ്ടി ഒരു പള്ളിയിൽ ചെന്നപ്പോഴത്തേക്ക്, സത്യത്തിൽ എനിക്ക് ചിരി നിർത്താൻ പറ്റുന്നില്ല പ്രേക്ഷകരെ, ചെന്നപ്പോഴത്തേക്ക് പള്ളിയിലെ ഇമാമ് പറഞ്ഞു, കുത്തുബ തുടങ്ങുന്നതിന് മുമ്പ് അങ്ങയുടെ ഒരു പ്രസംഗം വേണമെങ്കിൽ അങ്ങോട്ടാകാം. അപ്പം അബ്ദുള്ളക്കുട്ടി പറഞ്ഞത്, അയ്യോ അത് വേണ്ട, അത് എലക്ഷനെതിരാണ്, അതുകൊണ്ട് അത് വേണ്ട. എനിക്ക് തോന്നുന്നു ഇനിയിപ്പം ഇദ്ദേഹം ഇനി കുത്തുബ ഓതാനെങ്ങാണം ഇദ്ദേഹത്തിനോട് പറഞ്ഞിരുന്നുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയല്ലേ. ഇവൻ്റെയൊക്കെ പിന്നിൽ നിന്ന് നമസ്കരിക്കുന്നവൻ്റെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയേ. കേരളത്തിൽ ഇത്രയധികം വെറുക്കപ്പെടുന്ന ഒരു വ്യക്തി, നമ്മുടെ PC George കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും കൂടുതൽ ആൾക്കാർ വെറുക്കപ്പെടുന്ന ഒരു സാധനമാണ് ഈ ഓന്ത് അബ്ദുള്ളക്കുട്ടി എന്ന് പറയുന്ന ഈ ഒരു മഹാൻ. അപ്പൊ നമുക്ക് എന്തായാലും 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടുകൂടി ഇവരുടെ കാര്യത്തിലേക്ക് ഒരു തീരുമാനമാകും. ഇനി ജയിച്ചാൽ നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. കാരണം സത്യസന്ധമായിട്ടുള്ളൊരു ഇലക്ഷനാണ് നടക്കുന്നതെന്നുണ്ടെങ്കിൽ ഇവന്മാർ കെട്ടിവെച്ച പൈസ പോലും പല മണ്ഡലങ്ങളിലും കിട്ടത്തില്ല എന്നുള്ളതാണ് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന ചില ന്യൂസുകൾ. എന്താണെങ്കിലും കൃത്യമായിട്ട് അവതാരകൻ ചില പോയിന്റുകൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. നരേന്ദ്രമോദി ഇപ്പം ഈ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് മുസ്ലിങ്ങൾക്കെതിരെ നടത്തിയിട്ടുള്ള പരാമർശങ്ങളെ കുറിച്ചിട്ടൊക്കെ ചോദിക്കുമ്പോഴത്തേക്ക് വളരെ തന്ത്രപരമായിട്ട് ഒഴിഞ്ഞു മാറുന്ന ഇവനൊക്കെയാണ് മുസ്ലിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ മുസ്ലിങ്ങൾക്ക് വേണ്ടി സംസാരിക്കാൻ വന്നതെന്ന് പറഞ്ഞാൽ ചാണാമുഖ്യ ചൂലിന് ഇവനെയൊക്കെ അടിച്ചോടിക്കേണ്ട സമയം കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കമന്റുകളും നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. മറ്റൊരു വീഡിയോയുമായിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷ നിങ്ങളുടെയൊക്കെ സ്വന്തം Venice TV entertainment.